നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വൈകിട്ടത്തെ വീഡിയോ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില വീണ്ടും കൂടിയിരിക്കുകയാണ്. കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി ഇരുന്നൂറ്റി മൂന്ന്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റെട്ട്, I S N R twenty നൂറ്റി എൺപത്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി മുപ്പത്താറ് രൂപ എൺപത്തഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി മൂന്ന്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തി മൂന്ന്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപ എഴുപത്തഞ്ച് പൈസ. ഇന്നത്തെ റബ്ബർ വില നോക്കുമ്പോൾ രാവിലത്തെ വിലയെ അപേക്ഷിച്ച് അമ്പത് പൈസയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം സ്വർണ്ണ വില നോക്കുമ്പോൾ സ്വർണം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്രാമിന്റെ മുകളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്, ഒരു പവന്റെ മുകളിൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ തുടർച്ചയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപതും. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാറായിരത്തി അൻപത്തി എട്ട്, ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തി നാലുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി നാല്, ഒരു പവൻ തൊണ്ണൂറ്റാറായിരത്തി മൂവാ മുന്നൂറ്റി അൻപത്തിരണ്ടുമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിന്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. മൂക്കുത്തിയ സ്വർണ്ണവില ആഗോള വിപണിയിൽ വിലയിടിവാണ് കേരള വിപണിയും സ്വാധീനിച്ചത്. ഈ ബഡ്ജറ്റിലൂടെ സർക്കാർ ജീവനക്കാർക്ക് കോളടിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ ഡി ആർ കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്നാണ് പറയുന്നത്. ജീവനക്കാരെ ചേർത്ത് പിടിച്ച കേരള ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഈ അവസാനത്തെ ബഡ്ജറ്റാണ്. അവശേഷിക്കുന്ന മുഴുവൻ ക്ഷാമബത്ത കുടിശ്ശികയും നൽകാൻ തീരുമാനം പിണറായി സർക്കാരിന്റെ. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.